നമുക്ക് ഈ നവോത്ഥാന കാലഘട്ടവുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് പ്രധാന സംഭവങ്ങളാണ് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയൽ. അപ്പോൾ ഇത് രണ്ട് പ്രസ്ഥാനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ നവോത്ഥാന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഇത് ലളിതമായി പറഞ്ഞാൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രണ്ട് ഭീമ ഹർജികളായി അന്നത്തെ രാജാക്കന്മാരുടെ മുമ്പിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ സമർപ്പിച്ച രണ്ട് ഭീമ ഹർജികളായിരുന്നു. അപ്പോൾ ഈ ഭീമ ഹർജി സമർപ്പിക്കുന്നതിനുണ്ടായ ഒരു സാഹചര്യം കൂടി നമ്മൾ ആദ്യം പറയേണ്ടതുണ്ട്. 1790-കളോടുകൂടി, അതായത് ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തോടുകൂടി തിരുവിതാംകൂറിലെ രാജാവായ കാർത്തിക തിരുനാൾ ബ്രിട്ടീഷുകാരുമായി ഉണ്ടാക്കിയ ഒരു എഗ്രിമെൻ്റ് പ്രകാരം നമ്മൾ ഭാഗികമായി ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ തിരുവിതാംകൂർ സ്വീകരിക്കുകയുണ്ടായി. അതിനുശേഷം വേലുത്തമ്പി ദളവയുടെ കാലത്തും ഉണ്ടായ മറ്റൊരു എഗ്രിമെൻറ്റിൻ്റെ പരമായി നമ്മൾ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അടിമകൾ എന്ന് തന്നെ, അല്ലെങ്കിൽ അടിമത്വത്തിന് വിധേയരായി എന്ന് പറയാം. പക്ഷേ അതോടുകൂടി സംഭവിച്ചത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ചെറിയ മാറ്റങ്ങളുണ്ടായി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വ്യാപകമായി. ആ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഇംഗ്ലീഷിനെ മ്ലേച്ഛ ഭാഷ എന്ന് തള്ളിക്കളഞ്ഞു മലയാള ബ്രാഹ്മണർ. അതുകൊണ്ട് തന്നെ അവർ ആ ഭാഷ പഠിക്കാൻ തയ്യാറായില്ല. ദേവഭാഷ എന്ന സംസ്കൃതത്തിൽ നിഷ്ണാതരായി അത് മാത്രം പഠിക്കുകയും അതിലൂടെ വേദ സ്മൃതികൾ ഉച്ചരിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു വന്ന ഒരു സമൂഹമായിരുന്നു മലയാളത്തിലെ ബ്രാഹ്മണർ. പക്ഷേ ബ്രിട്ടീഷ് റെസിഡൻറ്റിനെയും ബ്രിട്ടീഷുകാരും രാജാവും തമ്മിലുള്ള ഇടപാടുകളിൽ രേഖകൾ കൈമാറാനും വിവരങ്ങൾ കൈമാറാനും ഇംഗ്ലീഷും തമിഴും മലയാളവുമൊക്കെ അത്യന്താപേക്ഷിതമായി മാറി. അപ്പോഴാണ് തെക്കേ ഇന്ത്യയിലെ കേംബ്രിഡ്ജ് എന്നുകൂടി വിളിപ്പേരുള്ള തഞ്ചാവൂരിലെ നിന്ന് ഇംഗ്ലീഷ് പഠിച്ച ബ്രാഹ്മണർ ഇവിടെ ദിവാൻമാരായി എത്തുന്നത്. അങ്ങനെ ദിവാൻമാരായും ദളവമാരായും എത്തിയ തഞ്ചാവൂർ ബ്രാഹ്മണർ ഒറ്റയ്ക്കല്ല വരിക. അവർ വരുമ്പോൾ അവരുടെ ബന്ധുമിത്രാദികളും പുത്രകളത്രാദികളോടും കൂടി ഒരു വലിയ പടയാണ് ഇവിടെ എത്തുക. അവരിവിടെ വന്നതിന് ശേഷം അവരുടെ കൂടെ വന്ന ആളുകളെയൊക്കെ കേരള തിരുവിതാംകൂർ പിന്നെ സർക്കാരിൻ്റെ മർമ്മപ്രധാനമായ പോസ്റ്റുകളിൽ നിയമിക്കപ്പെട്ടു. അങ്ങനെ സ്വാഭാവികമായും മലയാളികൾ ഈ ഭരണരംഗത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടു. അതിനെതിരെ ഉണ്ടായ ഒരു പിന്നെ അതിൻ്റെ പ്രതിഫലനമാണ് മലയാളി മെമ്മോറിയൽ. ഈ മലയാളി മെമ്മോറിയലിൽ പിന്നെ അതിന് എന്ന് പറയുന്ന ഭീമഹർജിക്ക് നേതൃത്വം കൊടുത്ത barrister GP Pillai, doctor Palpu, CV Ramanpillai, Kavalam Neelakantapillai തുടങ്ങിയ ആളുകളായിരുന്നു. അതിനകത്ത് 10,028 പേരാണ് ഒപ്പിട്ടത്. അങ്ങനെ 10,028 പേർ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം 1891 ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത് ജനുവരി 1-ാം തീയതി ശ്രീമൂലം തിരുനാളിൻ്റെ കൊട്ടാരത്തിൽ ചെന്നവർ സമർപ്പിച്ചു. അതിനാവശ്യം ഇതായിരുന്നു, മലയാളികളെ കൂടി പിന്നെ സർക്കാർ ഉദ്യോഗങ്ങളിൽ അർഹമായ പരിഗണന നൽകി സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു അതിനകത്ത് പ്രധാനപ്പെട്ട ഡിമാൻഡ്. പക്ഷേ ഇത് സമർപ്പിക്കപ്പെടുകയും അത്യാവശ്യം ചില നടപടികൾ രാജാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്തു. പക്ഷേ ഉണ്ടായത് ഇവിടുത്തെ സവർണ നായർ സമൂഹത്തിന് അനുകൂലമായിട്ടായി. ഇതിൽ പ്രതിഷേധം ഈഴവരാതി പിന്നോക്കക്കാരിൽ ആളിക്കത്തി. അങ്ങനെ ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഒരു തുറന്ന കത്ത്, തിരുവിതാംകോട്ടെ ഈഴവർ എന്നുള്ള നിലയ്ക്ക് ഒരു തുറന്ന കത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. പക്ഷേ അതിനും ഇതുണ്ടാകാത്തതുകൊണ്ട് 1896, അതായത് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട 5 കൊല്ലത്തിന് ശേഷം 1896 ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു മെമ്മോറാണ്ടം മഹാരാജാവിൻ്റെ മുമ്പിൽ, ശ്രീമൂലം തിരുനാളിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. അതിൻ്റെ പേരാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവരാതി പിന്നോക്കക്കാർക്ക് മാന്യമായ വിദ്യാഭ്യാസവും മാന്യമായ തൊഴിലും സർക്കാർ മേഖലയിൽ ലഭ്യമാക്കണം എന്നുള്ളതായിരുന്നു അതിൻ്റെ അപ്പോൾ അതിനകത്തെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ രണ്ട് മെമ്മോറിയലും നമ്മൾ ചരിത്രത്തിൽ വാനോളം വാഴ്ത്തിപ്പാടുന്നുണ്ട് നമ്മുടെ നവോത്ഥാന പ്രചാരകരെല്ലാം. പക്ഷേ അതിനു മുമ്പ് 1817 ഏകദേശം മുക്കാൽ നൂറ്റാണ്ടിന് മുമ്പ് കേരളത്തിലെ വനിതകൾക്ക് വേണ്ടി, വനിതകൾക്ക് പുരുഷന്മാരോടൊപ്പം പരിഗണനയും അവർക്ക് അതിന് അനുസൃതമായ ജോലിയും അതിനനുസൃതമായ, അതായത് അവരുടെ അംഗസംഖ്യയുടെ ബലമനുസരിച്ചുള്ള വിദ്യാഭ്യാസ റിസർവേഷനും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകളുടെ അധികാര അവകാശങ്ങൾക്ക് വേണ്ടി ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കപ്പെട്ടു. പക്ഷേ ഇത് ചരിത്രത്തിൽ നമ്മുടെ പുരുഷാധിപത്യമുള്ള സമൂഹമെന്നും പുരുഷാധിപത്യമുള്ള ചരിത്ര മേഖലയിലെ ആളുകൾ ഇത് ശ്രദ്ധിക്കാതെ പോയി. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യമായി സ്ത്രീകളുടെ അധികാരാവകാശങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ മെമ്മോറിയലിൻ്റെ പേരാണ് യഹൂദ മെമ്മോറിയൽ. ഈ യഹൂദ മെമ്മോറിയൽ രൂപപ്പെട്ടത് കൊച്ചി രാജ്യത്താണ്. അന്ന് കൊച്ചി മറ്റൊരു രാജ്യമായിരുന്നു. 1817 സമർപ്പിക്കപ്പെട്ടത്. അപ്പോൾ 1817 യഹൂദ സ്ത്രീകൾ ആണ് ഇതിനകത്ത് ഏതാണ്ട് 4000-ഓളം വരുന്ന യഹൂദ സ്ത്രീകൾ ഒപ്പിട്ടിരുന്നു. അപ്പോൾ നമുക്ക് തോന്നാം, ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമാണ് ഇന്ന് കേരളത്തിൽ യഹൂദരായി അവശേഷിക്കുന്നത്. പക്ഷേ ഇത്രയും യഹൂദ സ്ത്രീകൾ അവരുടെ അവകാശത്തിന് വേണ്ടി ഇത്തരം ഒരു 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 ഭീമഹർജി നൽകണമെങ്കിൽ അത്രയധികം യഹൂദർ കൊച്ചിയിലുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് അവർ കൊച്ചിയിൽ വന്നത് എന്നുകൂടി നമ്മൾ പരാമർശിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. ഏതാണ്ട് 637 BC, ക്രിസ്തുവിന് മുമ്പ് 637 നമ്മുടെ അസീറിയൻ സാമ്രാജ്യം റോമൻകാർ ആക്രമിച്ച് കീഴടക്കുകയും അവിടുത്തെ പിന്നെ യഹൂദ പ്രമാണിമാരെ ജയിലിലടയ്ക്കുകയും മറ്റ് യഹൂദരെ ഉപദ്രവിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി യഹൂദർ പല പല നാടുകളിലേക്ക് കുടിയേറി. അങ്ങനെ ഏകദേശം 10,000-ത്തോളം വരുന്ന യഹൂദർ നമ്മുടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വന്നിറങ്ങുകയും തൃശ്ശൂർ മാള തുടങ്ങിയ പ്രദേശത്ത് അവരുടെ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു. മാളയൊക്കെ അവരുടെ പള്ളിയൊക്കെ ഇപ്പോഴും നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷേ സാമൂതിരി കൊടുങ്ങല്ലൂർ കീഴടക്കുമ്പോൾ ഇവർ വീണ്ടും പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഇവരൊക്കെ കൂടി ഏതാണ്ട് 1536 കൊച്ചിയിലെ രാജാവിനെ സമീപിച്ച് അഭയം തരണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെയാണ് മട്ടാഞ്ചേരിയൊക്കെ ഉണ്ടാകുന്നത്. മട്ടാഞ്ചേരി പള്ളിയെല്ലാം രൂപപ്പെട്ട രാജാവ് ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും അങ്ങനെ അവരുണ്ടാക്കിയ തെരുവൊക്കെയാണ് കൊച്ചങ്ങാടി അവരുടെ പ്രാധാന്യമുള്ള തെരുവായിരുന്നു. മട്ടാഞ്ചേരി തെരുവ് അവരുടെ പ്രാധാന്യമുള്ള തെരുവ്. അവിടെയൊക്കെ അവർ പള്ളികളും സിനഗോഗ് എന്ന് പറയുന്ന പള്ളികളുമൊക്കെ സ്ഥാപിച്ച് വലിയ അതിശക്തമായൊരു സെറ്റിൽമെൻറ്റ് കൊച്ചിയിൽ രൂപപ്പെട്ടു വന്നു ഏതാണ്ട് 16, 17, 18 നൂറ്റാണ്ടുകളിൽ. അത് കഴിഞ്ഞാണ് നമ്മൾ ഇസ്രായേൽ രാജ്യം രൂപപ്പെട്ടതിന് ശേഷമാണ് ഇവിടുന്ന് ഒരുപാട് ആളുകൾ അങ്ങോട്ട് കുടിയേറിയത്. ആ കാലഘട്ടത്തിൽ യഹൂദ സ്ത്രീകൾക്ക് മറ്റു സ്ത്രീകളെപ്പോലെ തന്നെ, ബ്രാഹ്മണ സ്ത്രീകളെപ്പോലെ, നായർ സ്ത്രീകളെപ്പോലെ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെപ്പോലെ, അവരെ പോലെ അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായി, സ്ത്രീയായി ജനിച്ചു പോയതുകൊണ്ട് അവഗണിക്കപ്പെട്ട ഒരു സമൂഹമായി ആയി അവരെ പരിഗണിച്ചതിൽ നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധമാണ് കൊച്ചിയിലെ രാമവർമ്മയുടെ മുമ്പിൽ 4000-ത്തിലേറെ വനിതകൾ, യഹൂദരും പുരുഷന്മാരും സ്ത്രീകളും ഒപ്പിട്ട ഒരു വലിയ ഭീമഹർജി രാജാവിൻ്റെ മുമ്പിലെത്തുന്നത്. പക്ഷേ രാജാവ് വളരെ മാന്യമായി തന്നെ ആ ഭീമഹർജിയെ പരിഗണിക്കുകയും അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സിൽക്ക് വ്യവസായ യൂണിറ്റ് ആരംഭിക്കുകയും ചെയ്തു. 1839 സിൽക്ക് വ്യവസായ യൂണിറ്റ് അവിടെ ആരംഭിക്കുകയും യഹൂദ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യഹൂദ പുരുഷന്മാരെയും അവർക്ക് അർഹമായ പദവികളിലേക്ക് അവർ നിയമിക്കുകയും ചെയ്തു. എന്തുകൊണ്ടോ നമ്മുടെ ചരിത്രകാരന്മാർ ഇതിനെ അറിയാത്തതുകൊണ്ടോ അതിൻ്റെ വിവരങ്ങൾ ലഭ്യമാകാത്തതുകൊണ്ടോ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോവുകയും മറിച്ച് ഈഴവ മെമ്മോറിയലിനും മലയാളി മെമ്മോറിയലിനും കൊടുക്കുന്ന പരിഗണനയുടെ ഒരംശം പോലും യഹൂദ മെമ്മോറിയൽ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിനോട് കാണിക്കുന്ന ഒരു നീതി പിന്നെ ഒരു നീതി നിഷേധമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, സ്ത്രീകൾക്ക് വേണ്ടി ഇന്ത്യയിലാദ്യമായി ഒരുപക്ഷെ ഒരു ഭീമഹർജി, ഒരു മെമ്മോറിയൽ സമർപ്പിക്കുന്നത് കൊച്ചിയിലാണ്. അത് യഹൂദ സ്ത്രീകൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ അതോടുകൂടി കൊച്ചിയിലെ പല സവർണ, ഏറ്റവും ചുരുങ്ങിയ സവർണ സ്ത്രീകൾക്കെങ്കിലും കുറേ ആനുകൂല്യങ്ങൾ പിന്നെ രാജാവ് അനുവദിച്ചു കൊടുത്തു എന്നുള്ളതും ചരിത്രത്തിൽ അടിവരയിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്.